അടിയാർക്കാവ് ശ്രീ കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനത്ത് പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. മാതൃഭൂമി ചീഫ് റിപ്പോർട്ടർ ഇ.വി. ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അടിയാർക്കാവ് ശ്രീ കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനത്ത് പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ സുകുമാരൻ പെരിയച്ചൂർ അധ്യക്ഷത വഹിച്ചു. മാതൃഭൂമി ചീഫ് റിപ്പോർട്ടർ ഇ.വി. ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതിയെയും വൃക്ഷങ്ങളെയും ഒക്കെ ആരാധിച്ച ഒരു സംസ്കാരമായിരുന്നു ഭാരതത്തിൻ്റെത്. ഭാരതം അങ്ങനെയാണ് തലമുറകളോളം കടന്നു വന്നത്. പിന്നീടാണ് ക്ഷേത്രങ്ങൾ ഉണ്ടാവുന്നതും ഈ ദേവതാ പ്രതിഷ്ഠകളൊക്കെ ഉണ്ടാവുന്നതും ദേവസങ്കല്പത്തിലേക്ക് പോകുന്നതും ചെയ്തു. നിങ്ങൾ നോക്കൂ, ഈ പ്രകൃതിയെ ആരാധിച്ചിരുന്ന നമ്മൾ മരങ്ങൾ വെട്ടിമാറ്റി, കാടുകൾ വെട്ടിത്തെളിച്ച് നമ്മൾ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയാണ്. ആ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് ആധുനികമായ സംവിധാനങ്ങൾ ഒരുക്കി നഗരവൽക്കരിക്കുന്ന രീതിയിലേക്ക് ക്ഷേത്രങ്ങൾ മാറുകയാണ്. അങ്ങനെയല്ലാത്ത ക്ഷേത്രങ്ങളുമുണ്ട്. ഇപ്പോൾ കൊട്ടിയൂർ എന്ന് പറഞ്ഞാൽ ഏറ്റവും പിന്നെ ഒരു വനാന്തരത്തിനകത്ത് ഉള്ള ഒരു ക്ഷേത്രമാണ് കൊട്ടിയൂർ.
ബാബു കോട്ടപ്പാറ ചെടി ഏറ്റുവാങ്ങി. ചടങ്ങിൽ തറവാട്ടംഗങ്ങളായ അനിൽകുമാർ, ഹരീഷ്, കൂടാതെ കുഞ്ഞിരാമൻ കുറ്റ്യാട്ട്, ഭരതൻ കണ്ടത്തിൽ, നന്ദു രതീഷ്, ഭരതൻ കണ്ടത്തിൽ, നന്ദു രതീഷ്, രതീശൻ മോഹനൻ, പി.കെ. വത്സല വിജയൻ, രാധിക മോഹൻദാസ്, സ്വപ്ന കുമാരൻ, സാവിത്രി, ശോഭ രമണി, സജിത മധുരക്കാട്, രാധിക കൃഷ്ണമണി, ഗോപാലൻ, കൃപാ ഭരതൻ എന്നിവർ സംസാരിച്ചു. കൃപാഭരതൻ സ്വാഗതവും രമേശൻ പുതിയകണ്ടം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.